ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് കുറച്ച് വെറൈറ്റി പ്ലാന്റുകളുണ്ട്. ഡാലിയ ജമന്തി അല്ലെങ്കിൽ ഗ്രീൻ ജമന്തി എന്ന് പറയും. ആ ജമന്തികൾ വീണ്ടും നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അതുപോലെ ഇതൊരു വെറൈറ്റി പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം കാണിക്കാം. ചില പ്ലാന്റ്സുകളൊക്കെ നമ്മൾ കോംബോയിലും ചിലതൊക്കെ സെപ്പറേറ്റും ആണ് ഇട്ടിരിക്കുന്നത്. ഇഷ്ടമുള്ള പ്ലാന്റ്സുകൾ നോക്കി സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഫസ്റ്റ് നമുക്ക് അതാണ്ട് ഈ റോസാണ്, നാടൻ റോസുകളാണ്. കമ്പ് കുത്തി പിടിപ്പിച്ച ഈ ഒരു 3 കളറാണുള്ളത്. നല്ല ഒരു മജന്ത കളറ് പോലെ വരുന്നത്, ഇങ്ങനത്തെ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വരും ചിലത്. രണ്ടാമത്തത് വൈറ്റാണ്. പിന്നെ അതുപോലെ മൂന്നാമത്തെ കളറ് ഒരു പിങ്ക്. ഇങ്ങനെ ഏതെങ്കിലും 3 കളറായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഇതുപോലെ ഉള്ളതാണ്. അപ്പം കുറച്ച് ഒത്തിരി വലിയ പ്ലാന്റ് അല്ല, ഇതുപോലത്തെ മീഡിയം സൈസിലെ പ്ലാന്റ് ആണ്. അപ്പം 120 രൂപയ്ക്കാണ് 3 പ്ലാന്റ്സുകളും കൂടി കൊടുക്കുന്നത്. അടുത്ത നമുക്ക് jemadhi combo ആണ്. ഇതൊരു വെറൈറ്റിയാണ്, 3 കളറും. ഇത് ഡാലിയ ജമന്തി അല്ലെങ്കിൽ ഗ്രീൻ ജമന്തി എന്ന് പറയും. മറ്റേതൊരെണ്ണം ടൈഗർ ജമന്തിയാണ്. അതെ, ഇത് ടൈഗർ ജമന്തിയാണ്. പിന്നെ ഉള്ളത് ഒരു പ്രത്യേകതയുള്ളൊരു ജമന്തിയാണ്, അതും കാണിക്കാം. ഇതാണ് ആ വെറൈറ്റി, ഇങ്ങനാണ് വിരിയുന്നത്. അപ്പം ഈ 3 പ്ലാന്റിനും കൂടെ 100 രൂപയാണ്. ഒറ്റ തൈ ആയിരിക്കും ഉള്ളത്. പിന്നെ ഗ്രീൻ ജമന്തിയുടെയൊക്കെ ഒരു തൈ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ 35 രൂപ. അതുപോലെ തന്നെ ടൈഗർ ജമന്തി ഇതാണ്ട് ഇതാണ്. ഇതിൻ്റെ ഒരു തൈക്ക് 35 രൂപ. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. അടുത്ത നമുക്ക് ശ്രീലങ്കൻ മുല്ലയാണുള്ളത്. അപ്പോൾ ശ്രീലങ്കൻ മുല്ല 2 ടൈപ്പിലത്തെ പ്ലാന്റ്സുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് പൂക്കുന്നത്. അപ്പം എന്താണ്ട് ഇതുപോലത്തെ തൈകളാണ് നമ്മൾ ശ്രീലങ്കൻ മുല്ല കൊടുക്കുന്നത്. ഇതിന് 90 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. ഒരു പ്ലാന്റിനാണ് 90 രൂപ. അതുപോലെ തന്നെ ഈ ശ്രീലങ്കൻ മുല്ലയുടെ വേറൊരു പ്ലാന്റ് കാണിക്കാം. കുറച്ച് ചെറുതാണ്. ഇതാണ് ഈ പ്ലാന്റ്. ഇതിന് 45 രൂപയാണ്. അപ്പോൾ ഇതിലേത് പ്ലാന്റാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെന്ന് വ്യക്തമായിട്ട് നമ്മുടെ വാട്സപ്പിൽ ഈ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ. അടുത്തത് നമുക്കൊരു റെയറായിട്ടുള്ളൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഡെട്ടൂറ എന്നാണ് ഇതിൻ്റെ ഫ്ലവർ ചെടിയുടെ പേര്. ഇതിൻ്റെ ഫ്ലവറുകൾ കണ്ടോ, അടിപൊളിയാണ്. ഒരു ഡബിൾ ഷെയ്ഡിലാണ് ഇങ്ങനെ വിരിഞ്ഞു വരുന്നത്. എന്നിട്ട് ഇതിനകത്ത് ഇതുപോലെ ഒരു കായ ഉണ്ടാവും. ആ കായ് നമുക്ക് ഉണങ്ങി പൊട്ടി കഴിയുമ്പോഴത്തേന് നമുക്ക് ഒരു വിത്ത് കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം. ഈ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം വരുന്നതാണ് ഈ കാ. ഈ കാ ഉണങ്ങി പൊട്ടും. പൊട്ടിക്കഴിയുമ്പോൾ നണ്ട് ഇതുപോലെ ഒത്തിരി വിത്തുകൾ ഇതിനകത്ത് കിട്ടും. ഈ വിത്തുകൾ നമ്മൾ മുളപ്പിച്ചിട്ടാണ് നമുക്ക് ഈ തൈകൾ വരുന്നത്. നമ്മളിപ്പം സെയിലിന് വെച്ചിട്ടുള്ള തൈകളാണ് ഇതെല്ലാം. പൂക്കൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇച്ചിരി റേറ്റ് കൂടിയ പ്ലാന്റാണ്. 170 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്.
ഇതിൻ്റെ ഫ്ലവറിനൊരു പ്രത്യേകതയുണ്ട്, ഒരു ഡബിൾ ലെയറാണ് ഈ പൂവിന് ഉള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തത് നമുക്ക് IV geranium എന്ന് പറയുന്നതുകൊണ്ട് കുറച്ചും കൂടെ വലിയ പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആണെങ്കിലും ഗ്രൗണ്ട് ആണെങ്കിലും രണ്ടും ഉണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇച്ചിരി ഇതിന് റേറ്റ് കൂടുതലാണ്. അപ്പം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ ഇതിന് മെസ്സേജ് ഇട്ടാൽ മതി, നമുക്ക് ഓർഡർ ഇതനുസരിച്ച് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye, see you.